അസ്സലാമു അലൈക്കും. ഏഴാം ക്ലാസ്സിലെ ഫിഖ്ഹ് പാഠം 4-ലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. തദ്രീബാത്ത് അല്ല, പാഠഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും ആണ്. 1ഉം 2ഉം 3ഉം വീഡിയോസ് മുൻപ് ചെയ്തിട്ടുണ്ട്, അത് കാണുക. പുസ്തകം കയ്യിൽ പിടിക്കുക. പാഠം 3, സക്കാത്ത്. സക്കാത്ത് എത്ര വിധം? 2. ഏതെല്ലാം സക്കാത്ത്? സക്കാത്തുൽ ബദനി, സക്കാത്തുൽ മാലി. എന്നാണ് സക്കാത്ത് നിർബന്ധമായത് അഥവാ വാജിബ്? ഹിജറ 2-ാം വർഷം. ഇസ്ലാമിന്റെ എത്രാമത്തെ ഫർളാണ് സക്കാത്ത്? മൂന്നാമത്തെ. സക്കാത്ത് വാജിബാണ് ആർക്ക്? സ്വതന്ത്രനായ എല്ലാ മുസ്ലിമിനും സക്കാത്ത് വാജിബാണ്. രക്ഷിതാവ് സക്കാത്ത് നൽകണം ആരുടെ? മുകല്ലഫല്ലാത്തവരുടെ സക്കാത്ത് അവരുടെ സമ്പത്തിൽ നിന്ന് രക്ഷിതാവ് നൽകണം. സക്കാത്ത് നിർബന്ധമുള്ളത് ഏത് ഇനങ്ങളാണ്? എത്ര ഇനം നിർബന്ധമുള്ളതാണ് കേട്ടോ. 8 ഇനങ്ങളിൽ സക്കാത്ത് നിർബന്ധമുണ്ട്. 1 സ്വർണം, 2 വെള്ളി, 3 സാധാരണ ഭക്ഷണമായി ഉപയോഗിക്കുന്ന ധാന്യങ്ങൾ, 4 കാരക്ക, 5 മുന്തിരി, 6 ആട്, 7 മാട്, 8 ഒട്ടകം. ഈ 8 ഇനങ്ങളിലാണ്. 8 ഇനങ്ങളിൽ അല്ലാതെ വേറെ ഏതെല്ലാം ഇനങ്ങളിൽ സക്കാത്ത് നിർബന്ധമുണ്ട്? ഈ 8 ഇനം പിന്നെ വേറെ ഏതൊക്കെ ഇനങ്ങളിലാണ് സക്കാത്ത് നിർബന്ധമുള്ളത്? Not, riyal, dollar മുതലായവർക്ക് സ്വർണം, വെള്ളി. അപ്പൊ അതിലും ഉണ്ട്. സക്കാത്ത് വാജിബാകാനുള്ള ഷർത്ത് എന്ത്? ധാന്യം, പഴങ്ങൾ എന്നിവ അല്ലാത്തവയിൽ കണക്ക് പൂർത്തിയാവലും ഒരു വർഷം പൂർത്തിയാവലും സക്കാത്ത് വാജിബാകാനുള്ള ഷർത്താണ്. സക്കാത്ത് കൊടുക്കൽ കൊല്ലം തികയട്ടെ ഏത് ഇനത്തിൽ? ധാന്യത്തിലും കാരക്ക, മുന്തിരി എന്നിവയിലുമാണ് കൊല്ലം തികയേണ്ടത്. സ്വർണത്തിന്റെ കണക്ക് എത്ര? 20 മിസ്കാൽ 85 ഗ്രാം. വെള്ളിയുടെ കണക്ക് എത്ര? 200 ദിർഹം 595 ഗ്രാം. Not, നിസാബ് എന്നിവയുടെ കണക്ക് എത്ര? സ്വർണത്തിന്റെയോ വെള്ളിയുടെയോ വിലയാണ്. ഏത് ആഭരണങ്ങളിലാണ് സക്കാത്ത് വാജിബ് ഇല്ലാത്തത്, നിർബന്ധം ഇല്ലാത്തത്? ഉപയോഗിക്കൽ അനുവദനീയമായ ആഭരണങ്ങളിൽ സക്കാത്ത് വാജിബില്ല.
കച്ചവട ചരക്കുകളിലും സക്കാത്ത് എങ്ങനെ കൊടുക്കണം? അപ്പൊ കച്ചവട ചരക്കുകളുടെ സക്കാത്ത്. കച്ചവട ചരക്കുകളുടെ വില കൊല്ലവസാനത്തിന് കണക്ക് പൂർത്തിയായതാണെങ്കിൽ വിലയുടെ 2.5% സക്കാത്തായി കൊടുക്കേണ്ടത്. ധാന്യം, കാരക്ക, മുന്തിരി എന്നിവയുടെ കണക്ക് എങ്ങനെയാണ്? 5 ഔസുക്ക് 960 ലിറ്ററാണ് കൊടുക്കേണ്ടത്. നെല്ല് പോലെയുള്ളതിന്റെ കണക്ക് എങ്ങനെ? 10 ഔസുക്ക് കൊടുക്കണം. നെല്ല് നനഞ്ഞതിന്റെ കണക്ക് എങ്ങനെ? 20 ഔസുക്ക്. ഒട്ടകത്തിന്റെ കണക്ക് ചുരുങ്ങിയത് എങ്ങനെ? 5 എണ്ണം, അതിൽ ഒന്ന് ഒരു ആട് കൊടുക്കൽ വാജിബാണ്. അപ്പൊ മൊത്തത്തിൽ 5 എണ്ണം തന്നെയാണ്. അപ്പൊ അതിൽ ഒന്ന് ഒരു ആട്, അല്ലാതെ 5 ഒട്ടകവും ഒരു ആടും അല്ല. പശുവിന്റെ കണക്ക് കുറഞ്ഞത് 30 എണ്ണം, അതിൽ ഒന്ന് ഒരു വയസ്സായ ഒരു പശുക്കുട്ടി. അത് ഇതുപോലെ തന്നെ 30 പശു അല്ല, 30 കണക്ക്, 30 എണ്ണം വേണം. അത് 29 പശുവും ഒരു വയസ്സായ പശുക്കുട്ടിയും. അപ്പൊ നിങ്ങൾ എങ്ങനെ എഴുതുക? 30 എണ്ണം, അതിലൊന്ന് ഒരു വയസ്സായ പശുക്കുട്ടി. ആടിന്റെ ചുരുങ്ങിയ കണക്ക് 40 എണ്ണം, അതിൽ ഒരു ആൺ ആട് വേണം. അതും ഇതുപോലെ തന്നെ 39 ആട്, അതിലൊരു ആണാട്, അങ്ങനെ 40 എണ്ണം. ഇത്രയാണ് ഈ പാഠഭാഗത്തിൽ ഉള്ളത്. അപ്പൊ നന്നായി വീഡിയോസ് കേൾക്കുക, പഠിക്കുക. ഞാൻ പറയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാം. അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.